ശബരിമലയിൽ മൃതദേഹങ്ങൾ സ്ട്രെച്ചറിൽ ചുമന്നിറക്കുന്നത് നിർത്തലാക്കി ഹൈക്കോടതി. ഈ രീതിയിൽ മൃതദേഹങ്ങൾ മാറ്റുന്നതിൽ ഞെട്ടലും അതൃപ്തിയും കോടതി രേഖപ്പെടുത്തി. മൃതദേഹങ്ങൾ കൊണ്ടുപോകുന്നതിന് ആംബുലൻസ് സൗകര്യം നിർബന്ധമാക്കണമെന്നും കോടതി നിർദ്ദേശിച്ചു. വിഷ്ണു സുരേഷാണ് വാർത്തയുടെ വിശദാംശങ്ങൾ നൽകുന്നത്. വിഷ്ണു, കോടതി എന്തൊക്കെ കാര്യങ്ങളാണ് പറഞ്ഞിരിക്കുന്നത്?
പിന്നെ വളരെ സുപ്രധാനമായ ഒരു ഉത്തരവാണ് ദേവസ്വം ബെഞ്ച് ഇപ്പോൾ പുറത്തിറക്കിയിരിക്കുന്നത്. ശബരിമലയിൽ മൃതദേഹങ്ങൾ വർഷങ്ങളായി സന്നിധാനത്തൊക്കെ വെച്ച് മരിക്കുന്ന ആളുകളുടെ മൃതദേഹങ്ങൾ സ്ട്രെച്ചറിലാണ് താഴേക്ക് ചുമന്നിറക്കിക്കൊണ്ടിരുന്നത്. ഇത് ഇനി അനുവദിക്കാനാകില്ല എന്നാണ് ഹൈക്കോടതി വ്യക്തമാക്കിയത്. ഈ രീതിയിൽ മൃതദേഹം താഴേക്ക് ഇറക്കുന്നതിൽ കടുത്ത അതൃപ്തിയും ഞെട്ടലും കോടതി രേഖപ്പെടുത്തിക്കൊണ്ടാണ് ഇത്തരത്തിലൊരു ഉത്തരവ് പുറത്തിറക്കിയിരിക്കുന്നത്. അതായത് ആംബുലൻസ് സൗകര്യം നിർബന്ധമാക്കണമെന്ന് ഹൈക്കോടതി വ്യക്തമാക്കുന്നുണ്ട്. ഇത്തവണ ഇത്തവണത്തെ ആദ്യ എട്ട് ദിവസത്തിനിടെ മരിച്ചത് എട്ട് തീർത്ഥാടകരാണ്. അതായത് ഈ ശബരിമലയിൽ ഇത്തരത്തിൽ മരണം സംഭവിക്കുമ്പോൾ മൃതദേഹങ്ങൾ ചുമന്നിറക്കുന്ന ഘട്ടത്തിൽ അത് മല കയറി വരുന്ന ഭക്തർക്ക് വലിയ മനോവിഷമം ഉണ്ടാക്കുമെന്നും കോടതി ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. എന്തായാലും വളരെ സുപ്രധാനമായ ഒരു ഇടപെടൽ ഹൈക്കോടതിയുടെ ഭാഗത്ത് നിന്ന് വന്നിരിക്കുന്നു. ഇനി ആ ശബരിമല സന്നിധാനത്ത് നിന്ന് മൃതദേഹങ്ങൾ സ്ട്രെച്ചർ ചുമന്നിറക്കാൻ പാടില്ല, അതിന് ആംബുലൻസ് സൗകര്യം നിർബന്ധമാക്കണമെന്നാണ് ദേവസ്വം ബെഞ്ച് വിധിച്ചിരിക്കുന്നത്. എസ് സി ആർ നാൽപ്പത്തി ഒന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്ന ഹർജിയിലാണ് ഈ വിധി ഉണ്ടായിരിക്കുന്നത്. ഇല്ല.
യെസ്, ശബരിമലയിലെ വിഷയത്തിൽ സുപ്രധാനമായ ഒരു കോടതി വിധിയാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. വിഷ്ണു സുരേഷാണ് വാർത്തയുടെ വിശദാംശങ്ങൾ നൽകിയത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.